പശ്ചിമേഷ്യ കത്തുകയാണ്. ഇറാന്റെയും ഇസ്രയേലിന്റെയും അടിയും തിരിച്ചടിയുമായി. പശ്ചിമേഷ്യയിൽ വീശിയ യുദ്ധക്കാറ്റ് മറ്റ് രാജ്യങ്ങളിലേക്കും ആഞ്ഞടിക്കുകയാണ്. പിടിച്ചു കെട്ടാനാവാതെ ക്രൂഡ് ഓയിൽ വിലയിലും സ്വർണ്ണവിലയും കേറുകയാണ്. ഇസ്രയേൽ തുടങ്ങിയ ആക്രമണം ആരവസാനിപ്പിക്കുമെന്ന് മാത്രമാണ് അറിയേണ്ടത്. യുദ്ധമുഖത്തേക്ക് ഇറാന്റെ സഖ്യകക്ഷികളായ ഹിസ്ബുള്ള, യമൻ, ഹൂതി എല്ലാം എത്തുമ്പോൾ ഇസ്രയേലിന്റെ ചങ്കുപറിച്ചു നൽകാൻ അമേരിക്കയുമുണ്ട്. ഇറാനിലെ നതാൻസ് ആണവ കേന്ദ്രത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ആണവ രാസമാലിന്യങ്ങൾ ഉണ്ടാകുന്നതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തലവനും പറയുന്നു. അതിൽ തിരിച്ചടിയായി ഇറാൻ ഇസ്രയേലിലെ നൂറ്റി അൻപത് കേന്ദ്രങ്ങൾ ആക്രമിച്ചതായാണ് പറയപ്പെടുന്നത്. രണ്ട് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളും വെടിവെച്ചിട്ടുവെന്നും ഇറാൻ പറയുന്നു. പ്രതികാരത്തിനായി ഇറാൻ സൈന്യം പൂർണ്ണ സജ്ജമായാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇറാൻ അനുകൂല സംഘടനകളായ ഹിസ്ബുള്ളയും ഹൂതികളും ഉൾപ്പെടെ ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരായ ആക്രമണത്തിന് പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞതായാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ ആക്രമണം യുദ്ധത്തിലേക്കാണ് വഴിമാറുന്നത്. ഇസ്രയേലിന് പൂർണ്ണ സപ്പോർട്ട് നൽകുന്ന അമേരിക്ക സ്ഥിതി നിരീക്ഷിക്കുകയാണെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇസ്രയേലിനെ സഹായിക്കാൻ യുദ്ധക്കപ്പലുകൾ അടക്കം അമേരിക്ക സജ്ജമാക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇറാനെ ആക്രമിക്കാൻ അല്ല യുദ്ധക്കപ്പലുകൾ അടക്കം സജ്ജമാക്കുന്നത് എന്നാണ് അമേരിക്കയുടെ വിശദീകരണം. യുദ്ധക്കപ്പലുകളും സൈനിക സന്നാഹങ്ങളും മേഖലയിൽ സജ്ജമാക്കുന്നത് ഇറാനെ പ്രതിരോധിക്കാൻ മാത്രമാണെന്നാണ് പെന്റഗണിൽ നിന്നുള്ള പ്രതികരണം. ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധശേഷിയെ സഹായിക്കാനുള്ള നീക്കമാണിത് എന്നും യാതൊരു ആക്രമണം ലക്ഷ്യമില്ലെന്നും യു എസ് സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നു. അതിനിടെ ഇറാനെതിരെ പുതിയ ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തുമെത്തിയിരുന്നു. ഇറാൻ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇതിലും രൂക്ഷമായ ആക്രമണം നേരിടേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. എന്നാൽ ഇറാൻ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ, എംബസികൾ, ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വാണിജ്യ കപ്പലുകൾ എന്നിവ ഏതു നിമിഷവും ആക്രമിക്കപ്പെടുമെന്ന അവസ്ഥയിലാണ് ഉള്ളത് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. സൈനിക മേധാവിമാർ ഉൾപ്പെടെ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇറാന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന കാര്യത്തിൽ ലോകരാജ്യങ്ങളും ആശങ്കയിലാണ്. ഇറാന്റെ കൈവശം ആണവായുധമുണ്ടെന്ന റിപ്പോർട്ടുകൾ അമേരിക്കയെ ആശങ്കപ്പെടുത്തുന്നതാണ്. ആണവായുധം ഘടിപ്പിക്കാനുള്ള ദീർഘദൂര മിസൈലുകൾ ഇതിനകം തന്നെ റഷ്യയിൽ നിന്ന് ഇറാൻ സ്വന്തമാക്കിയതായി അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയും സംശയിക്കുന്നുണ്ട്. ഇതുൾപ്പെടെ മാരകശേഷിയുള്ള നിരവധി മിസൈലുകൾ ഇറാന്റെ ആയുധപ്പുരയിലുണ്ട്. മധ്യേഷ്യയിലെ മുഴുവൻ അമേരിക്കൻ താവളങ്ങളും ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിൽ വരുമെന്ന റിപ്പോർട്ടുകളും വരുന്നു. അതിനാൽ തന്നെ ഇസ്രയേലും അമേരിക്കയും എങ്ങനെ പ്രതിരോധിക്കുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. ഇറാൻ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേൽ വിട്ടതായി റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഗ്രീസിലെ ഏഥൻസിൽ അഭയം തേടിയെന്നാണ് വിവരം. നെതന്യാഹുവിന്റെ ഔദ്യോഗിക വിമാനമായി വിങ് ഓഫ് സിയോൺ രണ്ട് ഫൈറ്റർ ജെറ്റുകളുടെ അകമ്പടിയോടെ പേര് വെളിപ്പെടുത്താത്ത കേന്ദ്രത്തിലേക്ക് പോയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിന്റെ ഇടയിൽ അമേരിക്ക മധ്യസ്ഥ ശ്രമം നടത്തുന്നുമുണ്ട്. തങ്ങൾക്ക് നേരെ ശത്രുരാജ്യം തിരിയാതിരിക്കാനുള്ള നീക്കമാണ് ഇതെന്നും ഉറപ്പാണ്.
സംഘർഷം അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ലോക വ്യാപാരം തന്നെ സ്തംഭിക്കുമെന്ന ആശങ്ക സൗദിയും ഖത്തറും പങ്കുവെക്കുന്നുണ്ട്. ഇറാനെതിരായ ഒരു നടപടിയും തങ്ങൾ പിന്തുണയ്ക്കില്ലെന്ന വിവരവും ഇരു രാജ്യത്തലവന്മാരും ഡൊണാൾഡ് ട്രംപിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് വലിയ രൂപത്തിൽ ഇറാൻ ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചതായ റിപ്പോർട്ടുകളും ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. അമേരിക്ക സംഘർഷത്തിന്റെ ഭാഗമായാൽ ചൈനയും റഷ്യയും ഇറാന്റെ ഒപ്പം ചേരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.